Welcome back to A R S Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ പയ്യോളി പയ്യോളി തിക്കോടി ദേശീയപാതയിലാണ്, തിക്കോടി പഞ്ചായത്തിൻ്റെ ഒരു അണ്ടർപാസിൻ്റെ ഒരു പ്രദേശത്താണ് നമ്മളുള്ളത്. ഇവിടെ ദേശീയപാത വിജനമായിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ശക്തമായ പ്രതിഷേധങ്ങൾക്കിടയിൽ നാട്ടുകാരുടെ സമരത്തിന് മുന്നിൽ Wagad മുട്ടുമടക്കിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഉണ്ടായിരുന്ന വീടുകളിൽ, ഈ കാണുന്ന വീടുകളിലൊക്കെ കംപ്ലീറ്റ് വെള്ളം കയറിയിരുന്നു. നേരത്തെ കുറച്ച് മുന്നേ വരെ, ഒരു മണിക്കൂർ മുന്നേ വരെ. അപ്പോൾ ഇവിടെയുള്ള കടകളും കംപ്ലീറ്റ് പ്രദേശങ്ങളും വെള്ളത്തിനടിയിലായിരുന്നു. ഇവിടെയുള്ള കോൺഗ്രസ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടി ശക്തമായ പ്രതിഷേധത്തിൽ നാട്ടുകാരൊക്കെ വാഹന വാഗാടിൻ്റെ വാഹനങ്ങളൊക്കെ തടഞ്ഞുകൊണ്ട് അങ്ങേയറ്റം പ്രശ്ന സമരം ഉണ്ടാക്കുന്നൊരു ഒരു അവസരത്തിലായിരുന്നു വാഗാടിന് ഉചിതമായൊരു തീരുമാനമെടുക്കേണ്ടി വന്നത്. അങ്ങനെ ദേശീയപാതയിലുണ്ടായിരുന്ന ശക്തമായ വെള്ളക്കെട്ടിനെതിരെ ഇവിടെ കോൺഗ്രസ് രാഷ്ട്രീയ പാർട്ടി കഴിഞ്ഞ ദിവസങ്ങളിൽ സമരത്തിലായിരുന്നു.
മുടിയെല്ലാം റെഡിയാ? മുടിയെല്ലാം റെഡിയാ?
ആ സമരത്തിൻ്റെ ഒടുവിൽ ഒടുവിൽ അതിൻ്റെ സമരം വിജയിച്ചിരിക്കുന്നു എന്ന് വേണം നമുക്ക് പറയാവുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് സമരം ചെയ്ത ആളുകളോട് കഴിഞ്ഞ ദിവസങ്ങൾ അവരനുഭവിച്ച പ്രശ്നങ്ങളും സമരത്തെക്കുറിച്ചൊക്കെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
സമരഭടന്മാരിങ്ങനെ തിക്കോടി പഞ്ചായത്ത് ബസാറിലെ പടിഞ്ഞാറ് ഭാഗത്തുനിന്ന് ഭാഗത്തുള്ള വെള്ളം കിഴക്ക് ഭാഗത്തേക്ക് സുഗമമായി ഒഴുകിക്കൊണ്ടിരുന്നതാണ്. അതായത് രണ്ട് കലുങ്ക് അല്ലേ, രണ്ട് കലുങ്ക് കാലാകാലങ്ങളായിട്ട് ഹൈവേ ക്രോസ് ചെയ്തുകൊണ്ട് പടിഞ്ഞാറ് കിഴക്ക് ഭാഗത്തേക്കുണ്ടായിരുന്നു.
ആ
ആ രണ്ട് കലുങ്കുകളും പുതിയ ഹൈവേയുടെ നിർമ്മാണമായിട്ട് ബന്ധപ്പെട്ട് ഈ രണ്ട് കലുങ്കുകളും എന്തായെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്.
ആ
അപ്പോൾ ഏകദേശം ഒരു പത്ത് നാൽപ്പത് ഏക്കറോളം വിസ്തൃതി കിടക്കുന്ന എഫ് സി I അല്ലെങ്കിൽ അതിന് പരിസരത്തുള്ള പ്രദേശങ്ങളിലെല്ലാം വെള്ളം കുത്തനെ ഒഴുകി നമ്മുടെ ഈ ഒരു സ്ഥലത്ത് വന്നിട്ട് തടിച്ചു കൂടുക.
ആ തടിച്ചു.
അതുകൊണ്ട് തന്നെ ഒരുപാട് സ്ഥാപനങ്ങൾ, അതുപോലെ തന്നെ വീടുകൾക്ക് കംപ്ലീറ്റ് വെള്ളം കയറി ആകെ വലിയ പുതിയ ജനങ്ങൾ വല്ലാത്ത ഒരു ഒരു ബുദ്ധിമുട്ടിലാണ് ഉള്ളത്.
ആ
കോൺഗ്രസ് പാർട്ടിയുടെ നിരാഹാര സത്യാഗ്രഹം നടന്നുകൊണ്ടിരിക്കുന്നത് ഏകദേശം അഞ്ച് അഞ്ച് നാളിലെ അഞ്ച് ദിവസമായിട്ട് അഞ്ച് ദിവസമായിട്ട് ഈ ഒരു സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്.
അഞ്ച് ദിവസമായിട്ട്
ഏകദേശം അതിൻ്റെ ഒരു വിജയത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഹൈവേയുടെ ഹൈവേ അതോറിറ്റിയിൽ നിന്നെല്ലാം പിന്നെ ഉദ്യോഗസ്ഥന്മാർ വന്ന് അവർക്ക് അവർക്ക് കൂടെ ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ പിന്നെ റോഡ് കയറി ഈ വെള്ളം
ഇപ്പം Wagad ആ ഒഴുകാനുള്ള സമയം
ഇതാക്കി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്.
കഴിഞ്ഞ അഞ്ച് ദിവസമായി തിക്കോടി മണ്ഡലത്തിലെ കോൺഗ്രസ് പ്രവർത്തകർ സത്യാഗ്രഹ സമരത്തിലിരിക്കുകയാണ്.
ആ ആ
തിക്കോടി പഞ്ചായത്തിലെ പടിഞ്ഞാറൻ മേഖലയിലുള്ള ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതത്തിൽ നിന്ന് കരകയറ്റാനുള്ള കോൺഗ്രസിൻ്റെ ഈ ശ്രമം ഇന്ന് വിജയപ്രാപ്തിയിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഇത്തരം വിഷയങ്ങൾ സാധാരണഗതിയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിലൂടെയാണ് ജനങ്ങളുടെ അധികാര കേന്ദ്രങ്ങളിൽ എത്തിക്കുക. പക്ഷേ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഈ വിഷയത്തിൽ പൂർണ്ണ പരാജയമായിരുന്നു. അവർ കോൺട്രാക്ടർമാരുടെ കോൺട്രാക്ടറായ Wagad കമ്പനിയിൽ മാത്രമാണ് പോയിട്ടുള്ളത്. കോൺഗ്രസ് സമരം ചെയ്തപ്പോൾ ശരിക്ക് ഹനുമാന്റെ വാലിന് തീപിടിച്ച പോലെയാണ് പഞ്ചായത്ത് പ്രസിഡന്റ് മറ്റുള്ള കേന്ദ്രങ്ങളിലൊക്കെ പോയത്.
ആ ആ
അവിടെയൊക്കെ കലക്ടറെ അടുത്ത് പോയി, നാഷണൽ ഹൈവേ അതോറിറ്റിയിലേക്ക് ഒക്കെ പോയി.
ആ
ഈ സമരം വന്നപ്പോഴാണ് അവരൊക്കെ പോകുന്നത്. പക്ഷേ ഒന്ന് രണ്ട് മാസങ്ങൾക്ക് മുമ്പേ പെയ്ത മഴ ആ ദുരിതം അന്നേ ജനങ്ങൾ ഇവിടെ അനുഭവിക്കുകയാണ്.
ഉം.
അതൊക്കെ തന്നെ ഇവരുടെയൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ അതിനൊക്കെ വേണ്ടത്ര ശുഷ്കാന്തി കാണിക്കാത്തതിൻ്റെ ദുരന്തമാണ് ഈ പഞ്ചായത്ത് ഇപ്പോൾ അനുഭവിച്ചു വരുന്നത്.
ഇപ്പോൾ
ഇന്ന് ഏതായാലും കഴിഞ്ഞ മൂന്ന് ദിവസം മുമ്പേ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥന്മാരിവിടെ വന്ന് ഈ വിഷയത്തിൻ്റെ ഒരു ഏകദേശ പരിഹാരം, താൽക്കാലിക പരിഹാരം എന്നാണ് പറഞ്ഞത്, പൈപ്പിട്ട് ഈ വെള്ളം പുറത്തേക്ക് കൊണ്ടുപോകുക എന്നുള്ളത്.
ഉം. ഉം.
പക്ഷെ അതൊരു ശാശ്വത പരിഹാരമല്ല.
ഉം.
കൃത്യമായ കലുങ്ക് ഈ ഇതുമായി ബന്ധപ്പെട്ട് നിർമ്മിച്ചേ മതിയാവൂ.
ഉം.
എങ്കിൽ മാത്രമാണ് പടിഞ്ഞാറുള്ള ജനങ്ങൾക്കും കിഴക്കുള്ള ജനങ്ങൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ കഴിയൂ. കഴിഞ്ഞ അഞ്ച് ദിവസമായി വില്ലേജ് ഓഫീസുകളിൽ ഒരു പ്രവർത്തനവും നടക്കുന്നില്ല.
ആ ആ
നമ്മുടെ പ്രധാനപ്പെട്ട കുട്ടികൾക്കും അതുപോലെ മറ്റുള്ള എല്ലാവർക്കും അഭയകേന്ദ്രമായി പല സർട്ടിഫിക്കറ്റുകൾക്കും വേണ്ടി അക്ഷയയിൽ പോകാനോ വില്ലേജ് ഓഫീസുകളിൽ പോകാനോ കഴിയുന്നില്ല.
ഉം.
തിക്കോടി സർവീസ് സഹകരണ ബാങ്ക്, അവിടെയും ജനങ്ങൾക്ക് പോകാൻ കഴിയില്ല. അങ്ങനെ അതുപോലെ കച്ചവട സ്ഥാപനങ്ങൾ, ഒരു രണ്ട് വീട്ടുകാർ ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോകേണ്ട ഗതികേട് വന്നു. അതൊക്കെ തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വിഷയമായി വന്നപ്പോഴാണ് ഈ ജനകീയ വിഷയം കോൺഗ്രസ് ഏറ്റെടുത്തത്. ആ ഏറ്റെടുത്തതിൻ്റെ ഫലമായി ഇന്ന് ഏകദേശം ഒരു പരിസമാപ്തിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഞങ്ങൾക്കതിൽ കൃത്യമായ ആഹ്ലാദമുണ്ട്, സന്തോഷമുണ്ട്.
അങ്ങനെ സമരത്തിന് സമരത്തിൻ്റെ ഇത്രയും ദിവസമായിട്ട് അഞ്ച് ദിവസമായിട്ട് നടന്ന സമരത്തിന് അതിൻ്റെ അന്തിമമായ ഒരു പരിഹാരം കണ്ടെത്തിയ ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. വാഗാടിപ്പോൾ അതിനുള്ള താൽക്കാലിക പരിഹാരമാണ്.
ചാനലാ ചാനലാ
ചാനൽ ആ
ഇതൊരു ശക്തമായ ജനകീയ സമരത്തോടെ.
ഇത് ജനകീയ സമരങ്ങളുടെ മുന്നിലും സമരങ്ങൾ തീർച്ചയായും ന്യായമാണെങ്കിൽ എത്ര വലിയ തമ്പുരാക്കന്മാരും മുട്ടുമടക്കേണ്ടി വരും എന്ന കാര്യത്തിലുള്ള ഏറ്റവും വലിയ ഒരു തെളിവാണ് നമുക്ക് പഞ്ചായത്ത് തിക്കോടി പഞ്ചായത്തിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. ഒടുവിൽ നമ്മളെ സർവീസ് റോഡ് കട്ട് ചെയ്ത് ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്തുകൊണ്ട് പൈപ്പിട്ടുകൊണ്ട് ഈ വെള്ളക്കെട്ടിന് ഒരു പരിഹാരം എന്ന രീതിയിലേക്ക് മാറിയിരിക്കുകയാണ്. ഓപ്പോസിറ്റ് സൈഡിലും സർവീസ് റോഡിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലും ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. കഴിഞ്ഞ അഞ്ച് ദിവസമായിട്ട് ഇവിടെയുള്ള ആളുകൾ സമരത്തിലായിരുന്നു. അപ്പോൾ പയ്യോളി ഭാഗത്തു നിന്നും വരുന്ന വടകര ഭാഗത്ത് നിന്ന് വരുന്ന ദേശീയപാത ഇപ്പോൾ നിലവിൽ ബ്ലോക്കായിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ ഓപ്പോസിറ്റ് സൈഡിലെ വെള്ളം കംപ്ലീറ്റ് ഈ ഭാഗത്തേക്ക് ഒഴുക്കി വിട്ടതിന് ശേഷം ഇതിനടിയിൽ ഇന്നലെ ഈ സർവീസ് റോഡ് ക്രോസ് ചെയ്തുകൊണ്ട് അടിയിൽ പൈപ്പിട്ടായിരുന്നു. പക്ഷേ ഇപ്പം പെട്ടെന്ന് ശക്തമായ വെള്ളം വന്ന സമയത്ത് ആ പൈപ്പ് കംപ്ലീറ്റ് ബ്ലോക്കായിരിക്കുകയാണ്. അപ്പോൾ ബ്ലോക്ക് ഒഴിവാക്കാനുള്ള ഒരു പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു തുള്ളി വെള്ളം പോകുന്നില്ല അല്ലേ? ഇനിയിപ്പോൾ ഈ ബ്ലോക്ക് പൈപ്പ് കംപ്ലീറ്റ് ബ്ലോക്കായിരിക്കുകയാണ്. ഇത് ഇന്നലെ ഇവിടെയുള്ള വാഹനങ്ങളൊക്കെ കംപ്ലീറ്റ് ട്രാഫിക് ബ്ലോക്കിലായിരുന്നു. അപ്പം ഇന്നലെ ബ്ലോക്കാകാൻ കാരണം എന്ന് വെച്ചാൽ ഈ വെള്ളമൊക്കെ ഇവിടെ കെട്ടിയിരിക്കുന്ന വെള്ളം ഇവിടെ പൈപ്പിട്ടിട്ട് ഇതിനടിയിലൂടെ ഒഴിച്ചു പോകാനുള്ള സംവിധാനത്തിന് വേണ്ടിയിട്ട് പൈപ്പിട്ടതായിരുന്നു. പക്ഷെ ആ പൈപ്പ് കംപ്ലീറ്റ് ഇപ്പോൾ ബ്ലോക്കായിരിക്കുകയാണ്. ഇന്നലെ ഇടുന്ന സമയത്ത് കൃത്യമായിട്ട് വൃത്തിയിൽ ഇടാത്തത് കൊണ്ടാണ്. ഇപ്പോൾ ഇന്നലെ ഈ പൈപ്പൊക്കെ ഇന്നലെ ഇട്ടതാണ്. ആ സമയത്ത് പൊട്ടിയ പൈപ്പ് ആളുകൾ പ്രശ്നമാക്കിയതിന് ശേഷമാണ് ആ പൈപ്പൊക്കെ മാറ്റിയത്. സോക്കറ്റുള്ള പൈപ്പുകളാണ്. ആ പൈപ്പുകളെ കൃത്യമായിട്ട് ജോയിൻറ്റ് ചെയ്ത് വെക്കാത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നലെ ഇട്ട പൈപ്പ് വീണ്ടും ഇന്ന് ഇളക്കി മാറ്റുന്ന ഒരു വർക്കാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം ആര് പറഞ്ഞാലും ഇവരനുസരിക്കില്ല. അതാണ് ഇവരെ ഈ വാഗാഡിൻ്റെ സ്റ്റാ വർക്കേഴ്സിൻ്റെ മറ്റുള്ള ആളുകളെ പ്രശ്നം. ഇവിടെയുള്ള പഞ്ചായത്ത് പ്രസിഡന്റ് ആയിക്കോട്ടെ, എം എൽ എ ആയിക്കോട്ടെ, പോലീസുകാരായിക്കോട്ടെ, ഇപ്പോൾ ഇവരുടെ അടുത്ത് ലാസ്റ്റ് നമ്മൾ എഞ്ചിനീയേഴ്സിന് മറ്റുള്ള ആളുകളൊക്കെ കാണാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ അവർ വിളിക്കും, കളക്ടറെ വിളിക്കും, പോലീസിനെ വിളിക്കും, എസ് പിനെ വിളിക്കും. വർക്ക് തടസ്സപ്പെടുത്തി ഞങ്ങളുടെ ജീവൻ അപായത്തിലാണ്, അപകടത്തിലാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് സുരക്ഷ വേണം, മറ്റേതാക്കണം, തേങ്ങയാക്കണം, മാങ്ങയാക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ എന്താക്കും, കേന്ദ്രത്തിൽ നിന്ന് ഇടപെടും. ഇവരെ അതേ സ്ഥാനത്ത് ഇവർ വർക്ക് എടുക്കുന്നത് ശാസ്ത്രീയമാണോ അശാസ്ത്രീയമാണോ, ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ, ഏഹ് ദേശീയപാതയിൽ യാത്ര ദുരിതമുണ്ടാക്കുന്നുണ്ടോ, ആംബുലൻസ് മറ്റ് വാഹനങ്ങൾ പ്രയാസത്തിലാകുന്നുണ്ടോ, ഇവിടെയുള്ള കച്ചവടക്കാർക്ക് മറ്റുള്ള ആളുകളൊക്കെ അങ്ങേയറ്റം ബുദ്ധിമുട്ടി കഴുത്തോളം വെള്ളത്തിൽ നിൽക്കുകയാണെന്നൊന്നും ഇവർക്ക് അറിയേണ്ട കാര്യമില്ല. നമ്മളെ കൊയിലാണ്ടി ഭാഗത്തു നിന്നുള്ള വാഹനങ്ങൾ വരുന്ന, കോഴിക്കോട് ഭാഗങ്ങളിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ വരുന്ന, ആ സൈഡിലുള്ള സർവീസ് റോഡിലുള്ള വാഹനങ്ങൾ വരുന്ന ഭാഗങ്ങൾ ഇപ്പോഴും കംപ്ലീറ്റ് ബ്ലോക്ക് ചെയ്തിരിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. പിന്നെ ഇപ്പോൾ വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രമേ ഈ വാഹനങ്ങളെ കടത്തി വിടും. എന്തായാലും ഒരു മണിക്കൂർ കൊണ്ടൊക്കെ വർക്ക് കഴിയുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ കമൻറ്റ് ചെയ്യാനും അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യാനും മറക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്.